അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി അൽ മക്സൂർ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ അതിലൊരു നിയമമുണ്ട്. ഇതാ നുവിനുൽ മക്സൂർ, മക്സൂറിന് തൻവീന് വന്നാൽ ഹുസിഫത്തുൽ അലിഫ്, അലിഫ് കളയും, ഫിന്നുത്തക്കി സംസാരത്തിൽ, ലി ഇൽത്തിക്കായി സാക്കിനീൻ, രണ്ട് സുക്കൂനുകൾ ഒരുമിച്ച് വരുന്നത് കാരണം. ഉദാഹരണം അൽ ഫത്ത, നമുക്കറിയാം അൽ ഫത്ത നമ്മൾ പഠിച്ചു, യുവാവ്, അൽ ഫത്ത എന്നാ പറയാം. അപ്പം അതിന് തൻവീനില്ല. അപ്പോൾ തൻവീന് വരുമ്പോൾ എന്തായിരിക്കും? അലിഫ്ലാമ് പോവും. അലിഫ്ലാമ് പോകുമ്പോഴാണല്ലോ തൻവീന് വരാം. അപ്പോൾ ഫത്തൻ, ഫത്തൻ. വഹീനൈദൻ ഇവിടെ തുഖദ്ദിറുൽ അലമാത്തു അല അലിഫിൽ മഹ്സൂഫത്തി, ഇവിടെ നമ്മൾ അടയാളം അലാമത്ത് കണക്കാക്കുന്നത് അലിഫ് കളഞ്ഞിട്ട. നെഹ്വ് ഉദാഹരണം ഇത്തസില ബന്ധപ്പെട്ടു, മുസ്തഫ, മുസ്തഫ ബന്ധപ്പെട്ടു, ബി ഫത്തൻ യുവാവിനെ, ലുഹാൻ ലുഹാ സമയത്ത്. അപ്പോൾ വി വന്നുകൊണ്ട് ഹർഫുജർ, ഫത്തൻ ഇസ്മ മജ്റൂർ. അപ്പോൾ അവിടെ ഫത്തൻ എന്നാ പറയാം, പിന്നെ ഫത്ത എന്നല്ല പറയാം, ഫത്തൻ, ഫത്തൻ എന്നാ പറയാം. ബാറക്കല്ലാഹു ഫീക്കും. ഇതതിന്റെ ഒരു നിയമമാണ്, മക്സൂറിന്റെ ഒരു നിയമമാണ്. അലിഫ്ലാമ് പോയാൽ ഫത്തൻ. ബാറക്കല്ലാഹു ഫീക്കും.